നാട്ടിലെല്ലായിടത്തും നാളികേരത്തിന് പൊന്നും വിലയാണ്. നാളികേരത്തിന് വില വർദ്ധിച്ചതിന് പിന്നാലെ നാളികേര മോഷ്ടാക്കളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. നാളികേരത്തിന് വില വർദ്ധിച്ചതോടെ ആഹ്ലാദത്തിനപ്പുറം ആശങ്കയിലാണ് കോഴിക്കോട് കുറ്റ്യാടിയിലെ കർഷകർ. കാവിലുംപാറ, മരുതോങ്കര ഭാഗങ്ങളിൽ തേങ്ങാ കള്ളന്മാരുടെ എണ്ണം കൂടിയതോടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിരോധിക്കാനുള്ള തീരുമാനത്തിലാണ് കർഷകർ.
രാജ്യത്തെ മികച്ച തേങ്ങയെന്ന് പേരുകേട്ടതാണ് കുറ്റ്യാടി തേങ്ങ. വിലക്കുറവിൽ വിലപിച്ച നാളികേര കർഷകർക്ക് നിലവിലെ വിലവർദ്ധനവ് ആശ്വാസവുമാണ്. എന്നാൽ ആശങ്കയിലാണ് കുറ്റ്യാടിയിലെ കർഷകർ. നാളികേരത്തിന്റെ ഗുണമേന്മ കണക്കിലെടുത്ത ഓയിൽ മില്ലുകളിലേക്കും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ വൻകിട വെളിച്ചെണ്ണ മില്ലുകളിലേക്കും കുറ്റ്യാടി തേങ്ങയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റ്യാടി തേങ്ങയ്ക്ക് മികച്ച വിലയുമുണ്ട്. നിലവിൽ പച്ചത്തേങ്ങ കിലോയ്ക്ക് 80 രൂപ വരെ കർഷകർക്ക് ലഭിക്കുന്നുമുണ്ട്. വിപണിയിലാകട്ടെ ഒരു കിലോ തേങ്ങ വാങ്ങാൻ 90 രൂപ വരെ കൊടുക്കുകയും വേണം. വില ഇനിയും ഉയരാനുള്ള സാഹചര്യം നിലനിൽക്കെ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ. എന്നാൽ അതിനിടയിലാണ് തേങ്ങാ കള്ളന്മാർ പെരുകുന്നത്. മരുതോങ്കര പഞ്ചായത്തിലെ മുള്ളൻകുന്നിലും പരിസര പ്രദേശങ്ങളിലും കാവിലുംപാറ പഞ്ചായത്തിലെ വളയങ്കോട്, കൂടൽ, ചീത്തപ്പാട് പ്രദേശങ്ങളിലുമാണ് വ്യാപകമായി മോഷണം. ഇരുട്ടിന്റെ മറവിലും ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളിൽ പട്ടാപ്പകൽ പോലും നാളികേരം മോഷ്ടിക്കപ്പെടും. തെങ്ങിൽ കയറിപ്പറിച്ചും പറിച്ചുകൂട്ടിയവ ചകിരി ഒഴിവാക്കിയും വരെ മോഷ്ടിക്കുന്നവരുണ്ട്.
നല്ല രീതിയിൽ തേങ്ങ കിട്ടാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ ചെല്ലുമ്പോഴത്തേക്ക് തേങ്ങ പറിച്ചു പോയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഇങ്ങനെ കളവ് പോയത്. എന്താ വെച്ചാൽ ഉരിച്ചിട്ടതും ഉരിക്കാണ്ടിട്ടതും എല്ലാമായിട്ട് മലയാളികൾ നമ്മൾ അത്യാവശ്യം കച്ചവടം ചെയ്യുന്ന, നമ്മൾ പറമ്പുകാരനല്ല, കച്ചവടം ചെയ്യുന്ന സാധനങ്ങളാണ് ഇത് എടുത്ത് പോകുന്നത്. ഇപ്പം ഇവിടെ ഈ പറമ്പിൽ റോഡ് സൈഡിലിട്ട സാധനങ്ങൾ വരെ എടുത്തു പോകുന്ന സ്ഥിതിയിലാണുള്ളത് ഇപ്പോൾ. എന്താ വെച്ചാൽ വീട് ഇവിടെ ചിലവിനിട്ട തേങ്ങ വരെ ഈ അടുത്ത വീട്ടിൽ നിന്ന് എടുത്തു പോയിട്ടുണ്ട്.
വീട്ടുമുറ്റങ്ങളിൽ കറിക്കരയ്ക്കാനായി ശേഖരിച്ച നാളികേരം പോലും മോഷണം പോയി. ചെറുകിട നാളികേര കച്ചവടക്കാർ ശേഖരിച്ചു വെക്കുന്ന നാളികേരവും കൊണ്ടുപോകുന്നുണ്ട്.
തേങ്ങയുടെ വില അനുദിനം വർദ്ധിച്ച് 80 കടന്നതിന് ശേഷം വ്യാപകമായ രീതിയിൽ തേങ്ങാമോഷണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളും പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടലുകളും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
തേങ്ങാക്കള്ളന്മാർക്ക് തടയിടാൻ കാവിലുംപാറ കൂടൽ ഭാഗത്ത് കർഷകർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. തൊട്ടിൽപ്പാലം പോലീസിൽ കർഷകർ പരാതിയും നൽകി. അതേസമയം നാളികേര മോഷണം സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചതായി തൊട്ടിൽപ്പാലം പോലീസ് അറിയിച്ചു. Reporter, Kozhikode.